Hello guys, welcome back to another video guys. സ്ഥിരം ക്ലീശയെ തന്നെ നമ്മുടെ ഇൻട്രോ തുടങ്ങുകയാണ് ഗൈസ്. ഇന്ന് നമ്മളുള്ളത് ഒരു മഴക്കാല റൈഡിലാണ്. ഇന്ന് നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് എന്തൊരു കേൾക്കാൻ പറ്റുന്ന അറിയത്തില്ല, നല്ല കാറ്റുണ്ട്. ഏകദേശം ഈ വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സ്ഥലം നമ്മുടെ സ്വന്തം ഇല്ലിക്കൽ കല്ലാണ്. ഇല്ലിക്കൽ കല്ലിൻ്റെ കയറി പോകുന്ന വഴിയുടെ ഈ സൈഡ് ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഞങ്ങൾ ഒരു രണ്ട് വണ്ടി എടുത്ത് കുറച്ച് നാളായി ഇല്ലിക്കൽ കല്ല് വന്നെന്ന് ആഗ്രഹിക്കുന്നു. കാരണം മഴക്കാലമായിട്ട് തന്നെ എവിടെയെങ്കിലും പോകണമെന്ന് ഇറങ്ങണം എന്നൊക്കെ ആലോചിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇല്ലിക്കൽ കല്ല് പോകുന്ന ആലോചിച്ചത്. പലരും പറഞ്ഞു ഇവിടെ ബ്ലോക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിലവിൽ ബ്ലോക്കോ കാര്യങ്ങളൊന്നുമില്ല. സോ നമുക്ക് ഇവിടെ വരാൻ പറ്റും. ഇപ്പം നിലവിൽ ഇവിടുത്തെ ഓപ്പൺ ആണ്. ഇന്ന് ഏകദേശം മുപ്പത്തൊന്നാം തീയതി കേട്ടോ ഇവിടെ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഇപ്പം നിലവിൽ ഞങ്ങൾ വ്ളോഗ് എടുക്കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ഇവിടെ മഴയൊന്നുമില്ല നിലവിൽ. വരുന്ന വഴിക്കൊക്കെ മഴ ഉണ്ടായിരുന്നു, മഴക്കോട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. എന്നാലും നല്ല ആംബിയൻസ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഭയങ്കര ഒരു തണുപ്പോ കാര്യങ്ങളൊന്നും ഇല്ല ബ്രോ.
തണുപ്പില്ലാന്നോ? തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
തണുപ്പുണ്ടോ? ഞാൻ ജാക്കറ്റ് ഇട്ടേക്കണോണ്ടാന്ന് തോന്നുന്നു. തണുപ്പുണ്ടല്ലേ?
ആ റെയിൻകോട്ടങ്ങ് ഊരിയ പിന്നെ തണുത്ത് വിറച്ചിട്ട് ഒരു രക്ഷയില്ല.
ആ റെയിൻകോട്ടാ. എനിക്ക് ഞാൻ പക്ഷേ ഈ ജാക്കറ്റ് ഇട്ടേക്കണമെന്ന് എനിക്ക് ചെറുതായിട്ട് അത്ര വലിയതായിട്ട് തണുക്കുന്നില്ല. പിന്നെ വഴി വരുന്ന വഴികളും കാര്യങ്ങളൊക്കെ ഭയങ്കര ചെറുതായിട്ട് മോശം ഉണ്ടായിരുന്നാലും പക്ഷേ നൈസ്, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മാസത്തിന് ശേഷമാണ് ഞാനൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇല്ലിക്കൽക്കല്ലിലൊക്കെ കയറി വരുന്ന വഴിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇല്ലിക്കല്ല് പലരും വന്നിട്ടുണ്ടാവും, വരാത്തവർക്ക് വേണ്ടിയിട്ടോ. അതേ ഇഷ്ടം പോലെ മലകളാണ് ഇങ്ങനെ റൗണ്ട് ചുറ്റി പടഞ്ഞിങ്ങനെ മലകളിങ്ങനെ കിടക്കാണ്. ഇവിടെയൊക്കെ ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇവിടെയൊക്കെ ഒരു കടയുണ്ട്. ഇപ്പം നിലവിൽ ഓപ്പൺ ആയിട്ട് ഒരേ ഒരു കടയുള്ളൂ. നല്ല കട്ടൻ കാപ്പി, നല്ല ബ്രെഡ് റോസ്റ്റും സാധനങ്ങളൊക്കെ അവിടെ കിട്ടും.
ഗൈസ്, ഇത്രയും വലിയൊരു ബാഗും ചുമന്ന് മേളിലേക്ക് കയറി പോകാന്ന് പറയുന്നത് വളരെ ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കടകളിൽ ചോദിച്ചു, ഈ ബാഗൊന്ന് വെക്കാമെന്ന് ചോദിച്ചു. ബാഗും ഹെൽമെറ്റും താഴെ കൊടുത്തു. കൊടുത്തതിന് ശേഷം നമ്മൾ മേളിലേക്ക് ജീപ്പ് സഫാരി വഴിയാണ് പകുതി ആൾക്കാരും കയറി പോണത്. നമ്മളേതായാലും ഇന്ന് നടന്നാണ് പോണേ. സോ നമ്മുടെ ലഗേജ് ഹെൽമെറ്റ് ഇവിടെ കൊടുത്തതിന് ശേഷം മഴക്കോട്ട് മാത്രം, നമ്മുടെ കോട്ട് മാത്രം കൈ കരുതുന്നുണ്ട്. അത് കയ്യിൽ വെച്ചിട്ട് നമ്മൾ മേളിലേക്ക് നടന്നു പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് മേളിലേക്ക് പോകുന്ന കാഴ്ച കാണാം. പാസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം.
ഗൈസ്, രണ്ട് പേർക്ക് നടന്നു പോകാനായിട്ട് കണ്ടോ അൻപത്തി മൂന്ന് രൂപ, അമ്പത്തി മൂന്ന് രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ ജീപ്പിന് പോകുന്നില്ല. നമ്മളേതായാലും പോകുന്നത് നമ്മുടെ സ്വന്തം കാലുകൾ കൊണ്ട് തന്നെയാണ് ഗൈസ്. ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം നടക്കാനുണ്ടല്ലേ ബ്രോ?
അത്രയുണ്ടാവും.
ഏകദേശം നടക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ നടക്കണം. മൊത്തം ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ കൂട്ടിക്കോ. എന്നാലും നടന്ന് കയറിപ്പോൾ നമ്മൾ താഴെ വണ്ടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ പുറകെ തന്നെ കുറച്ച് പേര് കയറി വരുന്നുണ്ട്. എന്നാലും ഇതാണ് റോട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഭയങ്കരമായ കാറ്റ്. കഴിഞ്ഞ ദിവസം വാർത്തക്കകത്തുണ്ടായിരുന്നു ഇല്ലിക്കല്ലുമൊക്കെ ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെ അന്ന്. ശരിയാണ്, കാരണം റോട്ടിൽ കൂടെ എല്ലാം എല്ലാം പുല്ലും അതും സാധനങ്ങളൊക്കെ ഉണ്ട്. സഞ്ചാരികൾ വന്നു തുടങ്ങുന്നുള്ളൂ. കാരണം ഏകദേശം ഇപ്പോൾ സമയം വന്നിട്ട് പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല അല്ലേ ബ്രോ? ഫുഡ് കഴിക്കാനുണ്ട്. രണ്ട് ആ രണ്ട് ടീംസ് ഇറങ്ങി പോകുന്നുണ്ട്.
ഫോട്ടോ കഴിക്കാൻ.
ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ തന്നെ വ്യൂ ഉണ്ട് കേട്ടോ. താഴത്തോട്ട് നോക്കി അത്യാവശ്യം വ്യൂ ഉണ്ട് നമുക്ക് നോക്കുമ്പോൾ തന്നെ. അത് എവിടെ നിന്ന് കാണാൻ പറ്റും. ദേ കിടിലം വ്യൂ. മഞ്ഞ് കുറഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. മേളിൽ പോയി കഴിഞ്ഞാൽ കല്ല്, ഇല്ലിക്കല്ല് വ്യൂ വിസിബിൾ ആയിരിക്കും അല്ലേ? വിസിബിൾ ആയിരിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് കയറിപ്പോയി നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നടന്ന് ദേ കാണുന്ന വഴിയിലൂടെ കയറി ഇങ്ങനെ വട്ടം കറങ്ങി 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 നല്ല കിടിലൻ കെർവുകൾ കൂടെ കയറിയാണ് നമ്മൾ മേളിലോട്ട് പോകുന്നത്. നല്ല കിടിലൻ പച്ചപ്പായതുകൊണ്ട് തന്നെ എനിക്കെന്താണെന്ന് അറിയത്തില്ല, പച്ചപ്പിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. അത് തന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെയാണ് സ്റ്റോറി ഇടുമ്പോഴാണെങ്കിലും എനിക്ക് മലകൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഹിൽസ് അല്ലെങ്കിൽ അഡ്വഞ്ചർ, എനിക്ക് ഇങ്ങനത്തെ റൈഡുകളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നടന്ന് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടൊരു സ്ഥലത്ത് പോകുന്നതിൻ്റെ ആവേശം മനസ്സിൽ ഉണ്ട്. ബ്രോ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ഈ സ്ഥലം എന്ന് പറയുന്നത് ഇതൊക്കെ നമ്മൾ കയറി പോകുന്ന വഴിക്ക് ഒരു വളവിങ്ങിൽ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ മേളിൽ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് താഴത്തെ ഒരു കിടിലൻ വ്യൂ തന്നെ കാണാൻ പറ്റും. ഏകദേശം വൈഡായിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ പകുതി ആൾക്കാർ കയറി പോകുന്നവർക്ക് ഇവിടെ നിന്ന് കണ്ടിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് മിസ് ചെയ്യേണ്ടെന്ന് ആലോചിച്ച് നമ്മൾ കയറി പോവാണ്. സോ നമ്മൾ ഇതേ കാണുന്ന ചായക്കടയിൽ നിന്ന് ഒരു ചായയും ചെറിയൊരു കടിയൊക്കെ കഴിച്ചിട്ട് മേളിലേക്ക് നടന്ന് കയറി പോവാണ്. മഴ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കയ്യിൽ കോട്ടെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളെ മഴ നമ്മുടെ ഇന്നത്തെ ദിവസം രാവിലെ ഒരു അഞ്ച് മണി സമയത്ത് തൊട്ട് ഭയങ്കര മഴയായിരുന്നു. പക്ഷേ എങ്കിൽ പോലും നമ്മളിവിടെ വന്നതിന് ശേഷം നമുക്കൊരു തുള്ളി മഴ പോലും നമ്മളെ ചതിച്ചിട്ടില്ല. നമുക്ക് അടിപൊളിയായിട്ട് വ്യൂ കാണാൻ പറ്റും. ഒരുപക്ഷേ മഞ്ഞായിരുന്നു, നല്ല മഴയായിരുന്നു, മഞ്ഞായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും വ്യൂ ഇവിടെ കാണാൻ സാധിക്കില്ല. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടി അതിമനോഹരമാണ്. ഞാനും ബ്രോയും വളരെ ആസ്വദിച്ചാണ് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഓരോ പോയിൻറ്റ്സാണ്. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഇല്ലിക്കൽക്കല്ലിൻ്റെ ഏറ്റവും മനോഹരമായൊരു പ്രദേശത്തേക്കാണ് നമ്മൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇവിടെ വരുമ്പോഴത്തേക്കൊക്കെ ആൾക്കാരെ നടന്ന് ക്ഷീണിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ മേളിലേക്ക് കയറി പോകുമ്പോൾ രണ്ട് വഴിയുണ്ട്. അതിലൊരു വഴിയാണ് നമ്മൾ കുറച്ച് കല്ലും കൂട്ടത്തേക്കാണ് നമ്മൾ നടന്ന് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പുറകിൽ വരുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കണ്ടറിയാം, ഓരോരുത്തരായിട്ട് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പന്ത്രണ്ട് മണിയാവുന്നതേ ഉള്ളൂ. ഈ സമയമാകുമ്പോഴത്തേക്കും ആൾക്കാർ ഒരുപാട് പേര് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എന്താണെന്നറിയത്തില്ല, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. വളരെ മനോഹരമായിട്ടൊരു ദിവസമായിട്ട് തോന്നുന്നു. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ട്രിപ്പ് ഇറങ്ങുന്നു. ഈ കാണുന്ന സ്ഥലമാണ് നമ്മൾ ആദ്യമായിട്ട് കയറി ചെന്ന് കാണുമ്പോൾ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വൈഡായിട്ടുള്ള വ്യൂ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതിമനോഹരമായിട്ടൊരു പച്ചപ്പ് നിറഞ്ഞൊരു ആകാശവും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നൊരു ഒരു കിടിലൻ വ്യൂ പോയിൻ്റ് തന്നെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ മനോഹരം എന്ന് പറയുന്നത് ഈ സ്റ്റീലിൻ്റെ ഒരു കൈവരികളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞും കാര്യങ്ങളും കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇല്ലിക്കൽ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ നിന്നല്ല നമുക്ക് കാണേണ്ടത്, നമുക്ക് മേളിൽ പോയാണ് കാണേണ്ടത്. കുറച്ച് നേരം അവിടെ വിശ്രമിച്ചു. അതിനുശേഷം നമ്മൾ മേളിലേക്ക് പിന്നെയും കയറി പോവാണ്. ഇതേ കാണുന്ന പോയിന്റിൽ നമ്മൾ കയറി മേളിലോട്ട് പോകണം. അപ്പോൾ ഞാനും ബ്രോയും ഉണ്ട്. ബ്രോ ഞാൻ പരിചയപ്പെടുത്തില്ലോ, എബി എന്നാണ് ബ്രോയുടെ പേര്. ബ്രോ കോതമംഗലംകാരനാണ്. സോ ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നാളെ, ഏകദേശം ഒരു അഞ്ച് മാസങ്ങളായി ഞങ്ങൾ ട്രിപ്പ് പോയിട്ട്. ലാസ്റ്റ് പോയത് മൂന്നാറായിരുന്നു. സോ അതിനുശേഷം നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ക്യാമറയൊക്കെ ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ അടിപൊളിയായിട്ടൊരു വ്യൂ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. സോ അതുകൊണ്ട് ക്യാമറയൊക്കെ ഉയർത്തി സ്റ്റിക്കിൽ വെച്ചിട്ട് നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
കയറി പോകുന്ന വഴി എന്തോരം മനോഹരമാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം കുറച്ച് പാടാണ് കയറി പോകാനായിട്ട്. സൈഡിൽ കൂടെ ഏന്തി വലിഞ്ഞൊക്കെ വേണം കയറി പോകാനായിട്ട്. പ്രായമായവരൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. പക്ഷേ എങ്കിലും നമുക്ക് അതിമനോഹരമായിട്ട് വ്യൂ കാണാൻ പോകുന്നതുകൊണ്ട് തന്നെ മനസ്സിൽ ആഘോഷവും ഒരു വളരെ ഒരു ഹാപ്പിനെസ്സാണ് മനസ്സിൽ നിറച്ചുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു പഴയ സ്റ്റെപ്പും കാര്യങ്ങളും കാണാം. ഏകദേശം മഴയൊക്കെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒലിച്ചു പോയതായിരിക്കാം. പിന്നെ സൈഡിൽ നിന്നുള്ള പുല്ല് എല്ലാം ഇങ്ങനെ കാറ്റ് വീശി, നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല അടിപൊളി കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിത് വോയിസ് ഓവറായിട്ട് വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. കാരണം ഞാൻ പറഞ്ഞതൊന്നും കേൾക്കണ്ടായിരുന്നു, നമുക്ക് മൈക്കില്ലല്ലോ, അതുകൊണ്ടൊന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അത്യാവശ്യം ക്യാമറയും പിടിച്ച് ഞാൻ കയറി പോകുന്നുണ്ട്. മേളിൽ ചെന്നിട്ട് ആ വ്യൂ കാണുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് നമുക്കുള്ളത്. ഒരു കുപ്പി വെള്ളം പോലും നമ്മുടെ കയ്യിലില്ല ഗൈസ്. കാരണം പക്ഷേ ദാഹിക്കുന്ന ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഇപ്പം നമ്മൾ വെള്ളം കുടിക്കാനല്ലേ ഫുഡ് കഴിക്കാനൊന്നുമല്ല ഇവിടെ വന്നത്. ഇവിടെ നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആ മനോഹരമായ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ബ്രോ ഇരച്ച് തല്ലി മേളിലേക്ക് കയറി പോകാൻ വേണ്ടി സ്പീഡിന് കയറി കയറി പോകുന്നുണ്ട്. ഞാൻ ഈ വഴി കുന്നിൻ ചെരുവുകളിലൂടെ ഏന്തി വലിഞ്ഞ് ഏന്തി വലിഞ്ഞ് കയറി പോയിക്കൊണ്ട് എന്താണെന്നറിയത്തില്ല, ഇതുപോലത്തെ ഹിൽസിനോടൊരു വല്ലാത്ത ഇഷ്ടമാണ്. അപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മനസ്സിലുണ്ട് ഈ മലയും ഞാൻ കീഴടക്കി എന്നുള്ളൊരു ഒരു ഒരു മാനസികമായൊരു ഒരു ഉന്മാദവും ഈ കാര്യത്തിലുണ്ട്. അതേ താഴത്തേക്കൊക്കെ നോക്കി നിങ്ങൾക്ക് കാണാം, അടിപൊളി വ്യൂ ആണ്. ഏകദേശം കുത്തനെയുള്ളൊരു കയറ്റമാണ് മേളിലേക്കുള്ളത്. ഈ കൈവരികളില്ലായിരുന്നെങ്കിൽ ഒരു സുരക്ഷാ മാർഗ്ഗമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഉരുണ്ട് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പം തന്നെ എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനാണെങ്കിൽ ആ വ്യൂ കണ്ടതിൻ്റെ ഒരു ആഘോഷത്തിലാണ് ഗൈസ്. കാരണം ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തരാമെന്നും പറഞ്ഞാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗായ്സ്. അപ്പം നമ്മൾ ഫൈനലി നമ്മുടെ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഈ സ്പോട്ട് കാണാനും ഈ സ്പോട്ട് ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ വ്യൂ കണ്ട് അന്തം വിട്ട് കുന്തമായി പോയി ഗൈസ്, അത്ര അടിപൊളിയായിരുന്നു. അതിനുശേഷം ബ്രോ ഞാൻ മുഖത്തോട് മുഖം നോക്കി കൊള്ളാമല്ലേ കൊള്ളാമെന്ന് പറഞ്ഞ ശേഷം ഒരു വൈബിൽ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു ടൈം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് ഗൈസ്. ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ പോരായ്മകളുണ്ടാവും. സോ വീഡിയോ ലൈക്ക് ചെയ്യുക, അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓക്കെ.